എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
സംസ്ഥാനത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിർവഹിച്ചു.
പൊതുസ്ഥലങ്ങളിൽ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പരിശീലനം ലഭിച്ച ഹരിതകർമ്മസേനാംഗങ്ങൾ വീടുകളിലെത്തി ഈ മാലിന്യങ്ങൾ പണം നൽകി ശേഖരിക്കും. വർഷത്തിൽ രണ്ട് തവണ ഓരോ പ്രദേശത്തും ഈ മാലിന്യ ശേഖരണത്തിനായി ഹരിതകർമ്മസേനയെത്തും. ആദ്യഘട്ടത്തിൽ നഗരസഭ, കോർപ്പറേഷൻ പരിധികളിലാകും പദ്ധതി നടപ്പിലാക്കുക. തുടർന്ന് ഘട്ടം ഘട്ടമായി ഇത് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വർദ്ധിപ്പിക്കും. ഈ മാലിന്യങ്ങൾക്ക് നിശ്ചയിച്ച നിരക്കുകൾ സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. പഴയ ഫ്രിഡ്ജിന് കിലോയ്ക്ക് ഇരുപത്തിയൊന്ന് രൂപയും ലാപ്ടോപ്പിന് നൂറ്റിനാല് രൂപയും നൽകും. L C D L E D ടിവിക്ക് പതിനാറ് രൂപ, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിന് ഇരുപത്തിയൊന്ന് രൂപ, ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് പന്ത്രണ്ട് രൂപ, സീലിംഗ് ഫാനിന് നാൽപ്പത്തിയൊന്ന് രൂപ, മൊബൈൽ ഫോണിന് നൂറ്റി പതിനഞ്ച് രൂപ, സ്വിച്ച് ബോർഡിന് പതിനേഴ് രൂപ, എ സിക്ക് അൻപത്തെട്ട് രൂപ എന്നിങ്ങനെയാണ് കിലോ വില. വർഷത്തിൽ രണ്ട് തവണ മാത്രം ഈ മാലിന്യം ശേഖരിക്കുന്നതിനാൽ പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ സ്ഥിരമായി ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങൾ സ്ഥാപിക്കേണ്ട ആവശ്യകതയും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.